എൻ്റെ പേര് ശ്രീലക്ഷ്മി MS. എറണാകുളത്ത് വാഴക്കുളത്ത് നിന്ന് വരുന്നു. 20 വർഷമായി ഞങ്ങൾ വാടകയ്ക്കാണ് താമസിച്ചു വന്നിരുന്നത്. ഒരിക്കൽ ഞങ്ങളോട് എന്നും ഓരോ വർഷം കൂടുമ്പോൾ വീട് മാറി വീട് മാറിയാണ് നടന്നത്. വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. ഒരിക്കൽ ലാസ്റ്റ് ഒരു വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലേക്ക് രണ്ടാഴ്ച കൊണ്ട് മാറണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഒരുപാട് അന്വേഷിച്ചു. എൻ്റെ അച്ഛനും അമ്മയ്ക്കും കൂലിപ്പണിയാണ്. അപ്പം ഒരുപാട് വാടക ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിൽ കാശുണ്ടാവില്ല. അപ്പം ഞങ്ങൾ കുറേ വീട് അന്വേഷിച്ചു, നടന്നില്ല. അപ്പോഴാണ് എൻ്റെ അമ്മയുടെ അനിയത്തി ഇങ്ങനെ കൃപാസനം പള്ളിയെക്കുറിച്ച് പറഞ്ഞതും മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ പറയുകയും ചെയ്തത്. അപ്പം ഞങ്ങൾക്ക് ഉറപ്പായി എങ്ങനെയെങ്കിലും മാതാവ് ഞങ്ങൾക്കിത് മേടിച്ച് തരുമെന്നുള്ള വിശ്വാസത്തിലാണ് ഒക്ടോബർ 2022 ഞങ്ങൾ കൃപാസനം പള്ളിയിൽ ആദ്യമായി ചിറ്റയുടെ കൂടെ ചിറ്റ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ കൂടെ വന്നത്. അന്ന് ഒക്ടോബർ 2022 ഉടമ്പടി എടുത്തുകൊണ്ട് പോയി. ഒരു 5 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞങ്ങൾക്കൊരു ഓഫർ വന്നു. ഞങ്ങൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന വീട് തന്നെ മേടിക്കാൻ പറഞ്ഞ് ഹൗസ് ഓണർ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തു. പക്ഷെ അന്നേരം റെഡി ക്യാഷ് കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിൽ കാശുണ്ടായിരുന്നില്ല. 5 ലക്ഷം രൂപയാണ് പറഞ്ഞത്. അപ്പോൾ എങ്ങനെ മേടിക്കുമെന്ന് പറഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അന്നേരം എന്നും മാതാവിനോട് പ്രാർത്ഥിച്ച് ഞങ്ങൾ എന്നും വൈകിട്ട് സന്ധ്യയ്ക്കും രാവിലെയും എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് ഒരുപാട് പ്രാർത്ഥിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് വരെയുണ്ട്. ഒരു സ്വന്തമായിട്ടൊരു വീട് കയറി കിടക്കാൻ വേണ്ടി എന്നും വാടകയ്ക്ക് നടന്ന് നടന്ന് മടുത്തു. അത് കഴിഞ്ഞ് ഒരിക്കൽ ഞങ്ങളോട് ആ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മേടിക്കാമെന്ന് തന്നെ വിചാരിച്ചത്. പക്ഷേ ക്യാഷായിട്ട് 5 ലക്ഷം ഒരുമിച്ച് തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എങ്ങനെ കൊടുക്കാൻ പറ്റുക, ഇതും മേടിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ചായിരുന്നേ. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ഒരു ബ്രോക്കർ ചേട്ടനാണ് ഞങ്ങളോടിത് പറഞ്ഞത്. ആ ബ്രോക്കർ ചേട്ടൻ പറഞ്ഞു, ഓണർ പറഞ്ഞു, എന്താ ഈ നിങ്ങൾക്ക് ബാങ്കിൽ ക്യാഷായിട്ട് ലോണായിട്ട് തരാം, ഓരോ മാസം അടച്ച് എങ്ങനെയെങ്കിലും തീർത്താൽ മതി, മേടിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഞങ്ങളിത് മേടിക്കാൻ തന്നെ തീരുമാനിച്ചത്. 20 വർഷമായിട്ട് ഞങ്ങൾ വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഈ 20 വർഷവും ഞങ്ങൾ ഏതെങ്കിലും ഒരു വീട് സ്വന്തമായിട്ട് വീട് മേടിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്നിട്ടൊന്നും നടന്നിട്ടില്ല. എന്നെങ്കിലും കാശോ ഞങ്ങൾ എല്ലാത്തിനും തടസ്സമേ വന്നിട്ടുള്ളൂ. അന്ന് ചിറ്റ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉറപ്പായിരുന്നു മാതാവ് ഞങ്ങൾക്ക് മേടിച്ച് തരുമെന്ന് 100% ഉറപ്പായിരുന്നു. ഒരുപാട് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾക്ക് നടത്തി തന്നത്. എൻ്റെ ഉടമ്പടിയിൽ ആദ്യത്തെ ഉടമ്പടി വെച്ചത് തന്നെ സ്വന്തമായിട്ടൊരു വീടായിരുന്നു. സ്വന്തം കൂട്ടുകാരികളൊക്കെ ഓരോരുത്തർ വീട്ടിൽ താമസിക്കുമ്പോൾ, ആ സ്വന്തം വീട്ടിൽ താമസിക്കുമ്പോൾ ഞാൻ ഓരോ വർഷം വേറെ വേറെ വീട്ടിലേക്ക് പോകുമ്പോൾ അവരെന്നോട് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് എന്നാ സ്വന്തമായിട്ട് വീടില്ലേ, എന്തിനാ എപ്പോഴും എപ്പോഴും മാറി മാറി നടക്കണേന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ഭയങ്കര, ആദ്യം കേൾക്കുമ്പോൾ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഡിഗ്രിയൊക്കെ പഠിച്ച സമയത്ത് ഭയങ്കര ഒരു വിഷമമായിരുന്നു അങ്ങനെ കേൾക്കുമ്പോൾ. അവർ തമാശയ്ക്ക് പറയണതാണെങ്കിലും അത് കേൾക്കുമ്പോൾ സ്വന്തമായിട്ടൊരു വീടില്ലല്ലോ എന്നുള്ള ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വാടകയ്ക്ക് മാറാൻ പറഞ്ഞ് രണ്ടാഴ്ച സമയം തന്നു കഴിഞ്ഞപ്പം അച്ഛൻ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടു ഒരു വീട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേ ചിറ്റ പറഞ്ഞ്, ചിറ്റ ഇവിടെ ഓൾറെഡി ആദ്യമേ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മാതാവിനെക്കുറിച്ചും മാതാവിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, എങ്ങനെയും കിട്ടും, പ്രാർത്ഥിച്ച് എങ്ങനെയും കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്നത്. അത് കഴിഞ്ഞ് വന്ന് ഞങ്ങൾക്ക് ആദ്യമേ ഞങ്ങളോടിത് പറഞ്ഞു കഴിഞ്ഞപ്പം റെഡി ക്യാഷ് കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. അത്രയ്ക്കും സാമ്പത്തികമുള്ളൊരു വീട്ടിലല്ലാത്തതുകൊണ്ട് ഒരുമിച്ച് കൊടുക്കാൻ പറ്റില്ല, സ്വർണ്ണം വിറ്റാലും ഞങ്ങളെക്കൊണ്ട് സാധിക്കില്ലായിരുന്നു. എന്നിട്ട് ആ ചേട്ടൻ എന്നിട്ട് ബ്രോക്കറായിട്ട് ഞങ്ങളോട് പറഞ്ഞ് എന്താ ബാങ്കിൽ ലോണായിട്ട് തരാം, ഇൻസ്റ്റാൾമെൻറ്റ് മാസം മാസം അടച്ച് എങ്ങനെയും തീർത്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്ത് 8 മാസത്തിന് ശേഷം വീട് ഞങ്ങൾ മേടിച്ചു. വീടൊന്ന് പുതുക്കി പണിത് ഞങ്ങൾ കയറി താമസിക്കും. ഇപ്പോഴും അവിടെ തന്നെ താമസിക്കുന്നത്. എനിക്ക് 100% ഉറപ്പാണ് മാതാവിൻ്റെ അനുഗ്രഹം തന്നെയാണ്. 20 വർഷമായിട്ട് ഇതുവരെ നടക്കാത്തൊരു കാര്യം ഉടമ്പടി എടുത്ത് 8 മാസം 5 മാസം കൊണ്ട് ഒരു ഓഫർ വരും, അത് മേടിക്കാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. മാതാവിൻ്റെ അനുഗ്രഹം തന്നെ അത്. പിന്നെ ഞാൻ വീടിൻ്റെ കാര്യവും പിന്നെ എനിക്കൊരു ജോലിയുടെ കാര്യം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഒരു ജോലി കിട്ടിയിട്ടില്ലായിരുന്നു, അന്വേഷിക്കുന്നുണ്ട്, കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ആദ്യമേ ആദ്യം വീടിൻ്റെ കാര്യം പിന്നെ ജോലിയുടെ കാര്യമായിരുന്നു വെച്ചത്. ജോലി എനിക്കൊരു മാസം കഴിഞ്ഞപ്പോൾ നല്ലൊരു ജോലി കിട്ടി. ആ ജോലി തന്നെ ഞാനിപ്പോഴും കണ്ടിന്യൂ ചെയ്തു പോകുന്നത്. 2022 ഞാനിവിടെ ആദ്യം ഉടമ്പടി എടുക്കുന്നത്. രണ്ടാമത് പുതുക്കാൻ വന്നു കഴിഞ്ഞ് ജോലി കിട്ടിക്കഴിഞ്ഞിട്ടും വീട് മേടിക്കാൻ പറ്റില്ലല്ലോ എന്നൊരു വിഷമം ഉണ്ടായിരുന്നു. ആദ്യം ഉടമ്പടി പുതുക്കാൻ വന്നു കഴിഞ്ഞപ്പം ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാണ് പോയി. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒരു വീട് കിട്ടണമെന്ന്, മേടിക്കണം, സ്വന്തമായിട്ടൊരു വീടുണ്ടാവണം, ഇവിടെ ഒന്ന് സാക്ഷ്യം പറയണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ്. അത് മാതാവ് എനിക്ക് സാധിച്ചു തന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ വീട് കിട്ടിയതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും മാതാവിനോട് സന്തോഷവും നന്ദിയും പറയാനുള്ളത്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ഓരോ ആഴ്ചയിലും ഇവിടുത്തെ ധ്യാനം കൂടും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ എല്ലാ ആഴ്ചയിലും ഒന്നും എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ലെങ്കിലും ഓരോ മാസത്തിൽ ഞാൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് എനിക്ക് പറ്റുന്ന രീതിയിൽ. അന്നേരം എനിക്ക് സ്റ്റാർട്ടിങ് സാലറി 10,000 ആയിരുന്നു. ഉള്ള ക്യാഷിന് ഞാൻ എങ്ങനെയെങ്കിലും ക്യാഷായിട്ട് ഞാൻ കൊടുത്തിട്ടില്ല, ഫുഡ് മേടിക്കാനുള്ള ഇത് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ ക്യാഷായിട്ട് കൊടുക്കാനും ഒത്തിരി പേർക്ക് ഫുഡ് മേടിച്ച് കൊടുക്കാനുള്ളതൊന്നും എന്നെക്കൊണ്ട് സാധിച്ചിട്ടില്ല. എന്നാലും മാതാവിൻ്റെ അനുഗ്രഹം ഒരുപാട് നന്ദി പറയുന്നു.
ഭവനം ലഭിച്ചു എന്നതിനെ കുറിച്ചിട്ടുള്ളതാണ് സാക്ഷ്യം. ഇതിൽ പ്രധാനമായിട്ടുള്ളത് 10-20 വർഷമായിട്ട് ഉള്ളൊരു ആഗ്രഹം ഈ ഉടമ്പടിയുടെ ഒരു നിയോഗത്തിന് ശേഷം വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നടന്നു എന്നുള്ളതാണ്. അപ്പം 20 വർഷമായിട്ടുള്ളൊരു കാര്യത്തിൽ ഉടമ്പടി എടുത്തതിന് ശേഷം പെട്ടെന്നുണ്ടാകുന്നൊരു മാറ്റമാണ് ഇതിനൊരു ഉടമ്പടി സാക്ഷ്യമെന്ന് നമ്മൾ വിളിപ്പിക്കുന്നതും അത് പറയിപ്പിക്കുന്നതും. അപ്പം പരിശുദ്ധ അമ്മ നമ്മുടെ ഈ നിയോഗങ്ങളോടൊപ്പം അതൊരു പക്ഷേ സാധ്യതകളില്ലാത്ത കാര്യമാകുമ്പോഴാണല്ലോ അത് വെക്കുന്നതും അങ്ങനെ ഉടമ്പടി നിയോഗങ്ങൾ വെക്കണമെന്നുമാണ് പറയുന്നത്. അപ്പം ആ ഒരു കാര്യം ഇവിടെ ഒന്ന് സാക്ഷ്യം പറയണമെന്നുള്ളൊരു ആഗ്രഹമാണ്. ഒരു വീട് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്നുള്ള കാര്യം നമുക്കെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട 10-20 വർഷമായിട്ട് അതിനുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നുള്ളതും അത് ഉടമ്പടി നിയോഗത്തിലേക്ക് വെച്ചപ്പോൾ അതിന് സമയബന്ധിതമായിട്ട് തീർക്കാൻ സാധിച്ചില്ല. പ്രത്യേകിച്ച് ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങളെ ഓർത്ത് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.